നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് ഏവർക്കും സ്വാഗതം. രോഗികൾക്ക് ഇൻഷുറൻസ് പരിരക്ഷ നൽകാനൊരുങ്ങുകയാണ് UAE. വാർത്തയിലേക്ക്. അർബുദം, മൾട്ടിപ്പിൾ സിറോസിസ് എന്നിവ ബാധിച്ച കുറഞ്ഞ വേതനമുള്ള രോഗികൾക്കാണ് ആരോഗ്യ മന്ത്രാലയം ഇത്തരത്തിലൊരു നടപടിക്ക് തുടക്കം കുറിച്ചത്. Roche Pharmaceuticals, Manzil Health Care Services എന്നിവയുടെ സഹകരണത്തോടെയാണ് ഇത്തരത്തിലൊരു നല്ല പദ്ധതിക്ക് തുടക്കം കുറിച്ചത്. ഇതു സംബന്ധിച്ച് ഇരു കമ്പനികളുടെയും പ്രതിനിധികൾ ആരോഗ്യ പ്രതിരോധ മന്ത്രാലയവുമായുള്ള ധാരണാപത്രത്തിൽ ഒപ്പുവെച്ചു കഴിഞ്ഞു. സമൂഹത്തിൽ മാനുഷിക മൂല്യങ്ങൾ വർദ്ധിപ്പിക്കുകയെന്ന വലിയ ലക്ഷ്യത്തോടെ 2018-ൽ ആരോഗ്യ മന്ത്രാലയം നടപ്പാക്കിയ രോഗിക്ക് പിന്തുണ സംരംഭത്തിന്റെ ഭാഗമായാണ് ഇത്തരത്തിലൊരു പദ്ധതി. പദ്ധതി പ്രകാരം രോഗികൾക്ക് മികച്ച ചികിത്സാ സൗകര്യങ്ങളും ഉയർന്ന നിലവാരവുമുള്ള മരുന്നുകളും ഉറപ്പുവരുത്തുമെന്നാണ് മന്ത്രാലയത്തിലെ ഡ്രഗ് വകുപ്പ് ഡയറക്ടർ ഡോക്ടർ റുക്കയ്യ അൽ ബസ്താക്കി അറിയിച്ചത്. കരാർ പ്രകാരം റോഷ് ഫാർമസ്യൂട്ടിക്കൽസ് വർഷത്തിൽ 100 രോഗികൾക്ക് മരുന്നുകൾ നൽകും. അർഹതപ്പെട്ടവർ അതാത് ആശുപത്രികളുമായി ബന്ധപ്പെട്ടാൽ മൻസിൽ ഹെൽത്ത് കെയർ സർവീസിലേക്ക് റെഫർ ചെയ്യപ്പെടും. തുടർന്നായിരിക്കും സേവനങ്ങൾ ലഭ്യമാവുക. എന്തായാലും പ്രവാസികൾ തങ്ങൾക്ക് കിട്ടുന്ന ശമ്പളം കുറവായതുകൊണ്ട് നല്ല ചികിത്സ കിട്ടാതെ പോകില്ല. രോഗികളായ ശമ്പളം കുറവുള്ള ഓരോ പ്രവാസികൾക്കും ഈ ഒരു പദ്ധതി ആശ്വാസകരം തന്നെയാവും. മറ്റൊരു Pravasi Malayali വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.